ആവുന്നേ ഉള്ളൂ. എത്രയാ വീടിന് മൊത്തം കൂടി ഒരു നാൽപ്പത് ലക്ഷം രൂപ അടുത്ത് നമ്മൾ ചിലവാക്കിയിട്ടുള്ളതാണ്.
കാരണം എന്താ വെച്ചാൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഞാനാണ്. എന്റെ ഉത്തരവാദിത്തം.
എല്ലാവർക്കും നമസ്കാരം. യൂഷ്വൽ സൈക്കോയുടെ അടുത്ത് കുറച്ച് പിള്ളേരെന്നെ തിരക്കിയെന്ന് പറഞ്ഞ് അതുലേട്ടന്റെ ഫാൻസ് ആണെന്ന് പറഞ്ഞ് തിരക്കിയെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞിരുന്നു. കൃതാർത്ഥനായി. എനിക്ക് ഫാൻസോ? ഓ, എന്റെ ഫാൻസ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ ആൾക്കാർ കമന്റ് ചെയ്യണേ. ആ ആഗ്രഹമുണ്ട് അറിയാൻ, അങ്ങനെ എനിക്കും ഫാൻസോ? ഓ, എങ്കിലും അതൊന്നും അറിയണമല്ലോ, ആ ഒരു മൂഡിലാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, എന്റെ ഫാൻസ് അനുഗ്രഹിച്ചിരിക്കുന്നു, എല്ലാവരും എന്നെ അന്വേഷിക്കണം, വളരെയധികം സന്തോഷം. ആ അതൊന്നല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. രേഷ്മ പി തങ്കച്ചൻ. ഹോ ഹോ ലോകത്തിൽ ചരിത്രത്തിൽ ഞാൻ ഇന്നേ വരെ ഇത്രയും നീണ്ട് നിവർന്നും കൊണ്ടൊരു വിഷയം ചർച്ച ചെയ്ത ചരിത്രമില്ല. ഞാൻ ഇവിടെ ഒരു ചുമര് പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സംഭവം ഞാൻ ഇവിടെ കൊടുക്കാം. അതായത് പെയിന്റ് എല്ലാം ഇളകി സിമന്റിൽ നിന്ന് തന്നെ കാണുന്ന ആ ഒരു സെറ്റപ്പിലോട്ട് ഒരു വീടിന്റെ ചുമര് കാണുന്നുണ്ട്. ഇത് രേഷ്മ പി തങ്കച്ചന്റെ വീടൊന്നുമല്ല, വേറൊരു വ്യക്തിയുടെ വീടാണ്. ആ വ്യക്തി എനിക്ക് അയച്ചു തന്നതാണ്. അതായത് അവര് നാൽപ്പത് ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച് വീട്, അങ്ങനെ അവര് സെറ്റപ്പായിട്ടൊക്കെ അവര് ജീവിച്ച് പോകുന്നതിനിടയ്ക്ക് മഴ വരുന്ന സമയത്ത് എന്തോ വീട്ടിലുള്ള ഇഷ്യൂ ആണ്, അത് ഈ ഉണ്ടാക്കിയ സമയത്ത് പറ്റിയിട്ടുള്ള പാളിച്ചയാണ്. ആ ഒരു വിഷയം കാരണം ആ ചുമര് ഇങ്ങനെ ആകാറുണ്ട്. അവർ വീണ്ടും റീപെയിന്റും കാര്യങ്ങളും ചെയ്തിട്ടും ക്ലിയർ ആകുന്നില്ല അങ്ങോട്ട്. അങ്ങനത്തെ എന്തോ ഒരു ഇഷ്യൂ മഴ പെയ്യുന്ന സമയത്ത് എവിടെ കൂടിയോ ഒരു വിഷയം ആ വീട്ടിൽ പറ്റാറുണ്ട്. അത് ഉണ്ടാക്കിയ സമയത്ത് പറ്റിയ മിസ്റ്റേക്കാണ്, അതാരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആ ലേഡി എനിക്ക് അയച്ചിട്ടുള്ള വോയിസ് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. ഇവിടെയാണ് മറ്റുള്ള വ്യക്തികളെയും തങ്കച്ചൻ മുതലാളിയും രേഷ്മ പി തങ്കച്ചനെയൊക്കെ കമ്പയർ ചെയ്യേണ്ടി വരുന്നത്. നാൽപ്പത് ലക്ഷം രൂപയോളം ചിലവാക്കി വീട് വെച്ച ഒരു വീടാണ് ആ വീട്. ആ വീടിന്റെ അവസ്ഥയാണ് ഈ അവസ്ഥ. എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇതുണ്ട് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ. ഇതിപ്പം ഈ വീട് ഞങ്ങൾ മേടിച്ചിട്ട് മൂന്ന് വർഷം ആവുന്നേ ഉള്ളൂ. എത്രയാ വീടിന് മൊത്തം കൂടി ഒരു നാൽപ്പത് ലക്ഷം രൂപ അടുത്ത് നമ്മൾ ചിലവാക്കിയിട്ടുള്ളതാണ്. നാൽപ്പത് ലക്ഷം രൂപ അടുത്ത് നമ്മൾ വീട് മേടിച്ചതാണേ. ഇപ്പം ഈ വീടിൻ്റെ ഇത് മേടിച്ചൊരു വൺ ഇയർ ആവുന്ന ടൈം തൊട്ടേ ഇതിങ്ങനെ പോകുന്നുണ്ട്. കാരണം ഈ അടിയിൽ നിന്ന് മേളിൽ നിന്ന് ഈർപ്പം കയറി പെയിൻറ്റ് പൊളിയും. എല്ലായിടത്തും എല്ലാ റൂമിലും മിക്ക റൂമിലെ അവസ്ഥ ഇതാ. പിന്നെ ഹോളിലെ ഒക്കെ അവസ്ഥ ഇത് തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു വട്ടം പെയിൻറ്റ് ചെയ്തു, പിന്നെ ഇപ്പം മഴക്കാലമായപ്പോൾ പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതല്ലേ. അവർക്ക് ശരിക്കും എന്താ പറയുക, വീട് വേണ്ടാന്ന് തോന്നും.
സ്വന്തം കയ്യിലിരിക്കുന്ന പൈസ എടുത്തു കൊടുത്ത് ഒരാള് ഒരു വീട് വാങ്ങി. ആ വാങ്ങിയ വീട് മിസ്റ്റേക്കുകളുണ്ട്, ഇതുപോലെ ചെറിയ ചെറിയ ഇഷ്യൂസ് വരുന്നുണ്ട്. അവരതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്, ഇതാണ് ആൾക്കാരുടെ ക്വാളിറ്റി. ഇനി വീട് വാങ്ങിയവന്റെ അവന്റെ ഇവന്റെയൊക്കെ മെക്കിട്ട് പോയി കയറുകയോ അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം അവൻ വന്ന് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുമെന്നോ ഒന്നും പ്രതീക്ഷയല്ല. അടുത്ത പണി എന്തെങ്കിലും വരികയാണെങ്കിൽ അവർ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
ഏതാണ്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക് ആൾക്കാരുടെ മെന്റാലിറ്റി. ഇങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ ഓസിന് കിട്ടിയാൽ കൂടി അതിനെ വരെ ദുരുപയോഗം ചെയ്യുന്ന ചില ടീംസ് ആരെന്ന് പറയണ്ടല്ലോ. ആ ഞാൻ വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോ നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തന്നെന്ന് വെച്ചോ, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് പോട്ടെ, ഒരു ഒരു ഫോൺ ഞാൻ എക്സാമ്പിൾ എടുക്കാം. നിങ്ങൾക്ക് ഞാൻ തന്നെന്ന് വെച്ചോ, ഈ കാണുന്ന ഓഡിയൻസിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഫോൺ ഞാൻ തന്നു. തന്ന ഫോണ് ഒരു ആറ് മാസമായപ്പോ കംപ്ലൈന്റ് ആയി, എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ആയി. അപ്പൊ ഞാൻ ഓസിനാണേ തന്നത്, നിങ്ങളൊന്ന് ആലോചിക്കണം, ഞാൻ ഓസിനാണേ തന്നത്. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു സംഘടന രൂപീകരിച്ച് ഞാൻ പിരിച്ച് കുറെ പേർക്ക് ഫോണൊക്കെ തന്ന് എല്ലാവർക്കും ഓസിന് ഫോണ് തന്ന്. അപ്പൊ ഒരു ആറു മാസമായപ്പം ആ ഫോണിന് കംപ്ലൈന്റ് ആയി. നിങ്ങളടുത്ത് എന്നെ വിളിച്ചിട്ട് ശരിയാക്കി തരാൻ പറയുമോ അതോ നിങ്ങൾ ശരിയാക്കോ? എന്ത് ചെയ്യും? ഉം? എന്ത് ചെയ്യും? ഞാൻ ഓസിനാണേ തന്നത്, അല്ലാണ്ട് ഞാൻ നിങ്ങൾക്ക് വിറ്റ സാധനമല്ല. എങ്കിൽ നിങ്ങൾക്ക് ആ വാറന്റി കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തു തരാം. അല്ലാത്ത പക്ഷം ഞാൻ ഓസിന് തന്ന സാധനം നിങ്ങൾക്ക് ഞാൻ പിന്നെ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ശരിയാക്കി തരേണ്ട കാര്യമോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങൾ എന്നെ വിളിക്കേണ്ട കാര്യമോ ഇല്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്നതാ, ഓസിന് കിട്ടിയ സാധനം എന്ത് പ്രശ്നം വന്നാലും അവിടെ ഒരു ബൾബ് ചീത്തായ കൂടി ഇവരെ വിളിക്കും. ആരാ? സംഘടനക്കാരെ വിളിക്കും. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ പേർക്കെങ്കിലും ബോർഡടിക്കുന്നുണ്ടായിരിക്കും, എന്നും എന്തുവാ വീട്, പെയിന്റ്, ജിപ്സം, മറ്റത് മറിച്ചത്, ആ ഫിറോസിക്ക, ബിഷപ്പ്, ഇങ്ങനെ ചിലർക്കെങ്കിലും തോന്നുമായിരിക്കും. പക്ഷേ ഇതിന്റെയൊക്കെ തനിക്കോണം അറിയണോടെ, ജനങ്ങൾ അറിയണം. എനിക്ക് അത്രേ ഉള്ളൂ. എനിക്കിത് സത്യം പറഞ്ഞാൽ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് പ്രാന്തായി. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് ഭയങ്കരമായിട്ട് ബി പി ഒക്കെ റീച്ച് ആവുന്നുണ്ടെന്നുള്ളൊരു തോന്നലും എനിക്കുണ്ട്. കാരണം ഒരുപാട് ഞാൻ ഇതുമായിട്ട് ഇതായി സംസാരിച്ച് സംസാരിച്ച് എനിക്ക് തന്നെ വട്ടായി. ഒരുപാട് ആൾക്കാർ എനിക്ക് അയച്ചു തരുന്നുണ്ട്, ബ്രോ ഇത് കണ്ടോ അത് കണ്ടോ അത് കണ്ടോ. ഞാൻ എല്ലാം കൂടി കണ്ട് കണ്ട് ഭ്രാന്തായി. എനിക്ക് വേറെ കണ്ടന്റ് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. സത്യം പറഞ്ഞ വിഷമമുണ്ട്. എന്നാലും ഞാൻ ചെയ്യും, ഞാൻ വിടൂല. വിടൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളത്തനങ്ങൾ ഉടായ്പകളും കാണിക്കുന്ന ഒന്നിനെയും വിടൂല. അവസാനം വരെ നിങ്ങൾ മാപ്പ് പറയുന്ന വരെയെങ്കിലും ഞാൻ പോരാടം കിടന്ന് എൻ്റെ ഒരു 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 രീതി അതാണ്. എന്തായാലും നമുക്ക് മാപ്പ് പറയുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. അവസാനം സഹായം ചെയ്ത ആള് തന്നെ വന്ന് മാപ്പ് പറയുന്ന ഒരു ഗതികേട് ഈ കുടുംബം കാരണം ഉണ്ടായിട്ടുണ്ട്. വേറെ ആരുമില്ല, ഫിറോസിക്ക വന്നിട്ട് അവരെടുത്ത് മാപ്പ് പറയുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഫിറോസിക്ക പറഞ്ഞതിനോട് ഒരു താല്പര്യമില്ല, ഒരു ഇഷ്ടവുമില്ല. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ നല്ല മനസ്സും ആയതുകൊണ്ടായിരിക്കും നിങ്ങളത് ചെയ്തത്. പക്ഷെ എനിക്ക് അത് വേണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. അതിന്റെ റീസൺ വേറെ ഒന്നല്ല, ഇതിന്റെ അടുത്തൊക്കെ നിങ്ങൾ പോയി മാപ്പ് പറയുന്നു. ആ അവസ്ഥ എനിക്ക് അത് ആലോചിക്കാൻ പോലും വയ്യോ. വേണ്ടായിരുന്നു. നിങ്ങളുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കില്ല, ഒരു തെറ്റുമില്ല. എടാ ഒരു വീട് പണി ചെയ്ത് കൊടുത്ത് അത് ഓസിന് കൊടുത്ത് അവിടെ കംപ്ലൈന്റ് വരുമ്പോൾ നിങ്ങളായിട്ട് വിളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റേടത്ത പരിപാടിയല്ലേ. എന്തായാലും ഫിറോസൊക്കെ പറയുന്ന കേട്ടോക്കാം.
ഒരു പരിപാടിയുണ്ട്. ഇവിടെ കൊല്ലം സുധിയുടെ വീടിന്റെ പാച്ച് വർക്കുമായിട്ട് അല്ലെങ്കിൽ അതിന് അവർ കാണിച്ച ഔട്ട്സൈഡ് ഇഷ്യൂസുമായിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അത് അവർ പൊളിക്കുന്നുണ്ട്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് എൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു അവിടെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനാണോ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തത്. അല്ല, അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ പല കാര്യങ്ങളും ഈവൻ പടവ് കൊച്ചുസുതി എന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയിൽ ഒരാൾ വന്നിട്ടാണ് ചെയ്തത്. അതേപോലെ ജിപ്സം പ്ലാസ്റ്ററിങ് നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്തതാണ്. ഡോറ് വേറെ ആൾ വെച്ച് തന്നാണ്. അവിടുത്തെ ടൈൽ വർക്ക് ഷെറിൻ ഷാ എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ കെ എഫ് ടി യു എന്ന് പറയുന്ന ഒരു സംഘടന ചെയ്തതെന്നാണ്. ഇതൊക്കെ സൗജന്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ അതിനകത്ത് എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും എനിക്ക് അവരെ ബ്ലെയിം ചെയ്യാൻ കഴിയില്ല.
അതാണ് അതാണ് ആ ക്വാളിറ്റി. അതായത് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്തും കൊണ്ട് ഒരു പണി ചെയ്ത് അങ്ങോട്ട് കൊടുത്തു ഓസിന്. എന്നാൽ അവിടെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും പറ്റൂടെ? ഞാൻ പറഞ്ഞില്ലേ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ എന്റെ വീട്ടിലും പറ്റി. നമ്മൾ അടുത്ത വീട്ടിലും പണിക്കാരെ വിളിച്ചങ്ങ് ചെയ്യും. പക്ഷെ ഈ കുടുംബം നിങ്ങളെ നാറ്റിച്ച് നാറ്റിക്കാൻ ശ്രമിച്ചു. പക്ഷെ നമ്മളെ പോലുള്ളമാർ മണ്ടന്മാരെല്ലാം വിട്ട് തരത്തില്ല. ആ കുടുംബം തന്നെ നാറി വീണ്ടും. എന്നാലും നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ ക്വാളിറ്റി വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. ഈ പണി ചെയ്ത ആൾക്കാരെയോ മറ്റാരെയും നിങ്ങൾ തെറ്റ് പറയുന്നില്ല. അത് നിങ്ങളുടെ ക്വാളിറ്റി, അതാണ് ക്വാളിറ്റി. അല്ലാണ്ട് ഈ കാണിക്കുന്നതല്ല ക്വാളിറ്റി. ഇതൊക്കെ പോക്കൃത്തനം കോപ്രായങ്ങളും മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു. ഇനി വേറെ രണ്ടൊന്ന് വോയിസ് ഉണ്ട് തങ്കച്ചന്റെ, അതും കൂടി നിങ്ങൾ കേൾക്കണം കേട്ടോ. അതും കൂടി കേൾക്കുമ്പോൾ തൃപ്തിയാവും.
കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഞാനാണ്. എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു അത്. ജിപ്സം പ്ലാസ്റ്ററിങ് ഔട്ട്സൈഡിൽ ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ, മാക്സിമം ഞങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടെയും അവിടെ ഒന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും അതേപോലെ ആ മിസ്റ്റേക്കിൻ്റെ എല്ലാ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞാൻ സ്വയം ഏറ്റെടുക്കുന്നു. അത് ഒരു അബദ്ധമായിട്ട് ചെയ്തതാണ് അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്കാണ് എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മളെപ്പോഴും വലിയ ആൾക്കാരാവുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ സ്വീകാര്യനാവുന്നത് എപ്പോഴാണെന്ന് അറിയോ? നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴും അതിന് ക്ഷമ ചോദിക്കുമ്പോഴാണ്. തീർച്ചയായിട്ടും ഞാൻ സുധിയുടെ കുടുംബത്തോട് ഞാനതിൽ ക്ഷമ ചോദിക്കുന്നു. പുറത്ത് ജിപ്സം പ്ലാസ്റ്ററിങ്
ഫിറോസിക്ക വേണ്ട ബായി, ഫിറോസ് ബായി വേണ്ട, മാപ്പ് പറയരുത്, മാപ്പ് പറയണ്ടായിരുന്നു, വേണ്ടായിരുന്നു. എന്തിനാണ് നിങ്ങളൊരവസ്ഥ ആലോചിച്ചു? ഒരാളുടെ അവസ്ഥ, ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്തിട്ട് മാപ്പ് പറയേണ്ട അവസ്ഥ അങ്ങേർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പരം തോൽവി വേറെ ഉണ്ടാ? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കുടുംബത്തിന് ഈ ശാപമെല്ലാം കൂടി കൂട്ടിപ്പറക്കി വാങ്ങി വെക്കണ്ടേടെ? ഇതെന്തുവാ കാണിക്കുന്നേ? അങ്ങേര് നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്തിട്ടുള്ളത്. ആ പ്രവൃത്തി ചെയ്തിട്ട് അവസാനം അവിടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്നപ്പോ അങ്ങേര് മാപ്പ് പറയേണ്ട ഗതികേടുണ്ടായി. ഇത് അങ്ങേരുടെ തോൽവിയല്ല, അവരുടെ തോൽവിയാണ്, രേഷ്മയുടെ കുടുംബത്തിന്റെ തോൽവി. നിങ്ങളുടെ ആ ഒരു സ്വഭാവം ക്വാളിറ്റിയാണ് ഇവിടെ ജനങ്ങൾ അറിയുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്, കണ്ടു നോക്ക്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്, ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ സ്വഭാവം, ക്വാളിറ്റി. ഹോ സൂപ്പർ ഫിറോസിക്ക, നിങ്ങളുടെ വലിയ മനസ്സ് അത് അർഹതയുള്ള കൈകളിലേക്ക് കിട്ടിയില്ല. എനിക്കതേ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ. ഇനി ഒരു കാലത്ത് അത് കിച്ചുവിന് ഋതപ്പനുമായി മാറുമ്പോൾ ആണ് സന്തോഷമുള്ളത്, ആ ഒരു കാര്യത്തിൽ മാത്രം. മറിച്ച് ഇതിന്റെയൊക്കെ അതിന്റെയൊക്കെ പേരിലായിരുന്നെങ്കിൽ എന്റെ മോനെ ഇത് സീൻ കോൺട്രായേനെ. സത്യമുള്ള കാര്യം പറയായിരുന്നു. ഹു, ഓസിന് കിട്ടിയിട്ടും എന്റെ പൊന്നളിയാ ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞാ കൂടിപ്പോട്, സീരിയസ്ലി പറയാം. ഇനി രേണുവിന്റെ അച്ഛന്റെ തനി സ്വഭാവം മറ്റൊരു കലാകാരനായ താജുദ്ദീൻ എന്ന് പറയുന്ന താജ് പത്തനംതിട്ട എന്നറിയപ്പെടുന്ന അദ്ദേഹം ഒരു വോയിസ്, ഈ രേണുവിന്റെ ഡാഡിയുടെ വോയിസ് വിടുന്നുണ്ട്. ആ വോയിസ് ഒന്ന് കേട്ടോ.
ഇത് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ച സാറേ, അത് ഞാൻ ചെയ്തോളാം.
ഹലോ. ആ ആ
വേറൊരു കാര്യമുണ്ട്, ഈ വീട് മൊത്തം ചോരുവാണ്. ഞാൻ ഇവരെ വിളിച്ച് മഴ പെയ്തപ്പോ മനോജ് പറഞ്ഞ എടുത്തു തരാൻ പറഞ്ഞ് ഞാൻ വീഡിയോ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി വരുന്ന വിടത്തില്ല. ഞാൻ സത്യം പറയാം, പിള്ളേരെ കൊണ്ട് ഞാൻ ഫ്ലവേഴ്സിനെ അറിയിച്ച് കേസ് കൊടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അയാൾ അത് ചെയ്തു തരണം.
ഉം
മുഴുവൻ ചോരുവാണ്.
ഉം ഉം ഉം
അത് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞ രണ്ടാഴ്ചയായി. ഞാൻ പറഞ്ഞു എന്റെ പൊന്ന് സാറേ, ഈ മഴയ്ക്ക് മുമ്പ് അന്ന് നമ്മൾ ഓഗസ്റ്റിൽ എവിടെ കയറി താമസിക്കാൻ പറഞ്ഞ അപ്പൊ ഒന്ന് രണ്ട് മഴ പിന്നീട് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അടുപ്പിച്ച് മഴ പെയ്യുമ്പോഴത്തേക്ക് ആ മേളുന്ന കൂര വല സൈഡ് മൊത്തം അതിന്റെ ആ ജില്ലിനകത്തോട്ട് അവിടെ നിന്ന് എറിച്ചിൽ വഴിക്കാൻ മേളിൽ നിന്ന് എറിച്ചിൽ പോട്ടെ, മേളിൽ ചോരുന്നുണ്ട് അടിമുട്ട്. എന്നെ കൊണ്ടാകത്തില്ല, എനിക്കതിൽ മറ്റേ ഓണായിരുന്നു ഞാൻ എന്തെങ്കിലും ചെയ്യാൻ.
ആ
ഈ രണ്ട് മുറി, രണ്ട് ഓടിട്ട രണ്ട് മുറി ചോരുന്നുണ്ട്. പിന്നെ പെയിന്റിന്റെ ഇതെല്ലാം പോട്ടെ, അതൊന്നും നമുക്ക് സാരമില്ല, നമ്മളിനി എന്നാ ചെയ്യാറുള്ളൂ.
അത് പുള്ളിക്കാരനോട് ഞാൻ സംസാരിച്ചായിരുന്നു.
അതെ,
ഞാൻ ഈ കോളൊന്ന് എന്റെ കോള് റെക്കോർഡിങ് ആ കേട്ടോ, കുഴപ്പമുണ്ടോ?
ഇല്ല, അത് കുഴപ്പമില്ല.
ആ പറഞ്ഞ ആ ആ എന്നിട്ട്
ആ ആ മുഴുവൻ ചോരുക. ഞങ്ങൾ എന്നാ ചെയ്യണം സാറ് തന്നെ ഒന്ന് പറഞ്ഞു എന്നാ ചെയ്യണം
അല്ല പുള്ളി അവ- അവന് നിങ്ങളന്ന് മേ മേ അത് ആരേലും ഒരാളെ വിളിച്ച് കാണിച്ചാ പോരെ? എന്തോ നോക്കി നോക്കിട്ട് പറയാൻ പറ. അവ-
സാറേ? ഇതിന്റെ എഞ്ചിനീയർ മനോജ് തന്നെ പറഞ്ഞു, നമ്മൾ കയറി എന്തായാലും ചെയ്ത് കഴിഞ്ഞ പിന്നെ നമ്മുടെ തലയായിരിക്കും.
മനോജ് ആരാ എവിടെയുള്ള?
അവരുടെ എഞ്ചിനീയർ, നമ്മുടെ ഫിറോസിന്റെ എഞ്ചിനീയർ, പുള്ളിയുടെ ഫോൺ നമ്പറുണ്ട്.
പുള്ളിയുടെ ഫോൺ നമ്പർ ഉണ്ടോ?
പുള്ളിയെ ഞാൻ വിളിച്ച് പുള്ളി പറഞ്ഞ കഴിഞ്ഞ ആഴ്ച ഒരു മഴ പെയ്തില്ലേ, അതിന് ചോരുന്നുണ്ട്.
ആ
ഞാൻ രണ്ടോ ചേട്ടാ അതൊന്ന് ഇതെടുത്ത് അയച്ചു തരാൻ പറഞ്ഞു.
ഉം.
വീഡിയോ ഞാൻ പിടിച്ച് അയച്ചു കൊടുത്തു.
ആ
ആ പിന്നെ ഒരു അനക്കമില്ല.
അത് മനോജിന്റെ നമ്പർ കൊണ്ട് ഞാൻ വിളിച്ച് ചോദിക്കട്ടെ, എന്താ ചോദിക്കട്ടെ.
ആ ശരി എന്നാ, ആ ശരി എന്നാ, ഓക്കെ.
നമ്പർ നമ്പർ കൊണ്ട്.
ഉണ്ട് കണ്ടല്ലോ.
ആ.
അവന്റെയൊക്കെ തനി കൊണം കണ്ട. എടാ, ഒരു വീട് വെച്ചു കൊടുത്ത് അവിടെ ചോർച്ച ഉണ്ടായപ്പം വച്ചു കൊടുത്താന്നെ വിളിക്കുകയാണ്. അതും ഓസിനടേ, ഓസിന്. ഇവിടെ പൈസ കൊടുത്ത് വച്ചവര് പോലും തിരിച്ച് വേറെ വിഷയം ഉണ്ടാക്കാൻ പോകുന്നില്ല. അതാണ് ആദ്യം ഞാൻ ഒരു ലേഡിയുടെ വോയിസ് കേൾപ്പിച്ചത്. അവരുടെ വീട്ടിൽ പറ്റിയിട്ടുള്ള അബദ്ധമാണ്, പക്ഷെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ ഓസിന് കിട്ടിയിട്ട് പോലും വെറുതെ വിടുന്നില്ല, കേസ് കൊണ്ട് കൊടുക്കുമെന്ന് ഫിറോസിക്കൊക്കെ എതിരെ. ഏഹ് വീട് വെച്ച് കൊടുത്തവർക്കെതിരെ കേസ് കൊടുക്കുന്നു. ചോർച്ച വന്നതിൽ ഫോളോവേഴ്സിനെ വിളിക്കും, മറ്റോ വിളിക്കും. ഇവർക്കൊരു അഹങ്കാരം ഉങ്കുണ്ട്. എന്തെന്ന് ഞാൻ പറഞ്ഞേട്ടാ, കുറെ ഏതൊക്കെ മീഡിയക്കാർ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ മോള് വലിയ സെലിബ്രിറ്റിയാണ്, ആക്ട്രസ് ആണ്, തേങ്ങയാണ്, കൊലയാണെന്നൊക്കെ ഉള്ള രീതിയിൽ കുറെ ഒരു അവിഞ്ഞ ചിന്താഗതിയുണ്ട്. ആ ചിന്താഗതി എന്നും മാറും, അന്നും ഗുണം പിടിക്കും. മനുഷ്യൻ കൂടുതൽ അങ്ങോട്ട് അഹങ്കരിക്കുകയും ഞെകളിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലേ അധികമൊന്നും പിടിച്ച് പോകത്തില്ല, കുത്തനെ ഇടിഞ്ഞു വീഴും. ആ ഇടിഞ്ഞു വീഴ്ചയിൽ നിവർന്നു നിൽക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയൊന്നും ആവരുത്. സ്വന്തം മകൾ എന്തോ വലിയ സംഭവമായെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലിരുന്ന് ജന്മിത്വവും മുതലാളിത്തവും കാണിക്കാൻ വേണ്ടി കൊതിക്കുന്ന അല്ലെങ്കിൽ കാണിക്കാൻ ശ്രമിക്കുന്ന ഒരപ്പൻ എന്ന് മാത്രമേ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നുള്ളൂ. അല്ലാണ്ട് ഒരു തേങ്ങ എനിക്ക് നിങ്ങളിൽ കാണാൻ തോന്നുന്നില്ല മിസ്റ്റർ തങ്കച്ചൻ. അങ്ങ് വലിയ സംഭവം പോലെ സംസാരിക്കുന്നുണ്ടല്ലോ. ഹോ, പൂച്ചം മാത്രം. ഉളുപ്പില്ലേ? ഉളുപ്പ്. കേസ് കൊടുക്കുമെന്ന് ഫിറോസക്കെതിരെ. ഏ ശ്ശേ. വീട് ചോർച്ച, അതുകൊണ്ട് കേസ് കൊടുക്കുന്നു. ഫ്ലവേഴ്സിന്റെ അടുത്തൊക്കെ വിളിച്ചു പറയുന്നു. എന്തോ ഒരു സംഭവം എന്നാണ് നിങ്ങളൊക്കെ വിചാരം കേട്ടാ. അയ്യേ, മനുഷ്യർ കാറ് തുപ്പിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കമന്റ് ബോക്സിൽ ചെക്ക് ചെക്ക് ചെയ്യുന്നില്ലെന്നൊന്നും പറയല്ലേ, കാണുന്നുണ്ടല്ലോ. നല്ല അടിപൊളി തന്നെ. ആൾക്കാർക്ക് ഭയങ്കര മതിപ്പാ. ഓ, ഇതുപോലത്തെ ആൾക്കാരെ കണ്ടിട്ടില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്.
സാറേ നമസ്കാരം.
ഞാൻ വിളിച്ച് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
ആ,
ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഞാൻ പറയാം.
നിങ്ങൾ ആ വീടിന്റെ പെർമിറ്റ് എടുത്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടെങ്കിൽ അവിടെ അവിടെ അടുത്ത ഒരാൾ പ്ലാൻ വരയ്ക്കുന്ന ആരെങ്കിലും പോയി കാണുക.
ആ,
ബാക്കി എല്ലാ പേപ്പറും അന്ന് ഞാൻ പറഞ്ഞ എല്ലാം മൺഡേ ടാക്സ് അടച്ച പേപ്പറും എല്ലാം വെച്ചിട്ടുണ്ടല്ലോ.
അതൊന്നുമില്ല. വന്ന എന്റെ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു. ആയിരം താഴെ ഉള്ളൂ, വേണ്ടെന്ന്.
ആയിരം
പിന്നെ റിപ്പയർ ചെയ്യാൻ ആ.
ആയിരത്തിന് മുകളിലുണ്ട്, ആയിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ അത് ആയിരം താഴെ കൊണ്ടുവന്നവര് വേണ്ടെന്നുള്ള പേപ്പർ വന്നിട്ടുണ്ടോ?
ആ, പേപ്പറിൽ അവർ പറഞ്ഞു ഇല്ലേ, അവിടെ പറഞ്ഞാൽ മതി, വിളിക്കും, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ
എല്ലാം പറഞ്ഞാൽ മതിയെന്ന് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞാൽ മതി. നമ്പർ ഇട്ട് തന്നെ, ഹലോ സാറേ എനിക്ക് നമ്പർ ഇട്ട് തരണമെന്ന്.
അവിടെ പറഞ്ഞാൽ മതി, ആയിരം താഴെ ഉള്ളത് അവരോട് പറഞ്ഞാൽ മതി.
ഞാൻ പറയുന്ന കംപ്ലീഷൻ വരയ്ക്കുമ്പോൾ ഒരാളെ വിളിച്ചുകൊണ്ടുവന്ന് കംപ്ലീഷൻ പ്ലാൻ വരയ്ക്കുമ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് എന്നുള്ളത് ഉറപ്പാണെങ്കിൽ വില്ലേജ് ടാക്സ് നടത്തിയേ പറ്റത്തുള്ളൂ.
ഉം. ഉം.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം.
ആ.
One time tax. അപ്പൊ നിങ്ങള് അവിടെ ഇപ്പൊ ഇന്ന് തന്നെ അടുത്ത പ്ലാൻ വരയ്ക്കുന്ന ആളോട് ഒരു കംപ്ലീഷൻ പ്ലാനും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും വരച്ചു തരാൻ പറ.
ഉം. ഉം.
അവരത് വരച്ചു തന്ന് അതെല്ലാം കൂടെ വെച്ചോണ്ട് നേരെ അക്ഷയായി ചെന്ന് കേസ് മാത്ത് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴി കൊടുത്തിട്ട് എന്നോട് പറഞ്ഞാൽ മതി. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു കേട്ടോ.
സംസാരമില്ല.
പക്ഷേ നമ്മൾ പിന്നെ ഈ കംപ്ലീഷൻ.
ഇതെല്ലാം വരച്ച് അവൻ അവ അവനോട് വരച്ചിട്ട് എല്ലാം കൂടെ നിങ്ങൾ തന്നെ എല്ലാം പൂരിപ്പിച്ച് എല്ലാം അവര് പറഞ്ഞ എല്ലാം പൂരിച്ച് നേരെ ആ കേസ് മാത്രം ആപ്ലിക്കേഷൻ വഴി നമ്മൾ അപേക്ഷ കൊടുത്താൽ മതി.
ഞാൻ പറയാൻ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഉം.
കംപ്ലീഷൻ പ്ലാനും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അവിടെ അടുത്തുള്ള ആളെ കൊണ്ട് വരപ്പിക്കും. ഞാൻ പറയുന്നത് കേൾക്ക്.
ഉം.
ഇനി അവരുടെ പുറകെ പോകണ്ട. അവര് ഞാൻ ഇപ്പോഴും വിളിച്ചു, ഫിറോസിനെ വിളിച്ചു.
ഉം.
കാരണം വിളിച്ച് അച്ഛൻ ഇപ്പൊ എന്നോട് വിളിച്ചിട്ട് എന്നോട് ചൂടായി, ഞങ്ങള് പിന്നെ ഓൺലൈൻ വഴി ഇതൊക്കെ കൊടുക്കാൻ പോവാ, നമ്പർ കിട്ടിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് പുള്ളിയിലെ വസ്തു പന്നതായതുകൊണ്ട് അവിടെ നമ്പർ ഇട്ട് കിട്ടാനെന്നുള്ള ഒരു ആൾക്കാരൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ അച്ഛനും എന്നെ ഇപ്പൊ വിളിച്ചു പറഞ്ഞു.
അച്ഛൻ പറഞ്ഞ പള്ളിയിലച്ഛൻ ബിഷപ്പാ. ബിഷപ്പ് എന്നെ വിളിച്ച് ചൂടായി.
ഉം.
അപ്പൊ അതുകൊണ്ട്
ഒരുപാട് ഒരുപാട് ഉണ്ട്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ.
ഈ താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ ഒരുപാട് വോയിസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെ ഫുൾ എക്സ്പോസ് ആവും. ഇങ്ങേര് വിടുന്ന വോയിസിലെല്ലാം തനി ഗുണം പുറത്താണ്. അക്ഷയ പോകാനും പഞ്ചായത്തിൽ പോകാനും ഒക്കെ പറയുമ്പോൾ ഒന്നിനും വയ്യ. നിങ്ങൾക്ക് ഇനി അടിയാളുകൾ വരും, എല്ലായിടത്തും പോയി ശരിയാക്കി തരാം പേപ്പറും കാര്യങ്ങളൊക്കെ. ഇവർക്ക് അഞ്ച് പൈസ കയ്യിൽ നിന്ന് ഇറക്കാൻ പറ്റൂല. ആ രീതിയിലുള്ള ഇരിപ്പാണ് ഇരിക്കുന്നത്. അതുപോലെ സുധിയുടെ പേരിൽ ഒരുപാട് ഗൂഗിൾ പേ ഫണ്ടുകൾ വരുന്ന കാര്യമൊക്കെ ഈ താജ് പത്തനംതിട്ട കാണിക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് അടക്കം. അതെല്ലാം എവിടെ ആണ്. അങ്ങനെ ഒരുപാട് പൈസ കണക്കിൽപ്പെടാതെ പല രീതിയിലായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അഞ്ച് പൈസ എടുക്കല്ല, ഗ്ലാസ് ഇടായില്ല, പ്ലാസ്റ്റിക് കവർ ഞാൻ ഒട്ടിച്ചോളാം, അയ്യോ ചോർച്ച, മറ്റത് മറിച്ചത്, ഒരു തേങ്ങ വാങ്ങാൻ പൈസയില്ല, എന്റെ മോള് കൊണ്ടുവന്ന ഇരുന്നൂറും അഞ്ഞൂറും. എന്തിനാടോ താനൊക്കെ ഇങ്ങനെ കുടുംബത്തോടെ കിടന്ന് അഭിനയിക്കുന്നത്? എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതുപോലെ രേണുവും ഈ തങ്കച്ചനും അറിഞ്ഞിട്ടില്ല ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കിച്ചു ഒരു വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇരുപത് ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെ പോയാലും ഒരു ഒന്നര ലക്ഷം രൂപയെങ്കിലും കുറഞ്ഞത് ആ വീഡിയോയിലൊന്ന് കിട്ടിയിട്ടുണ്ടാവും. അതും കൂടി നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നി. കാരണം കുറച്ചെങ്കിലും അസൂയ വന്ന് ഇങ്ങനെ കുരു പൊട്ടട്ടെ, എനിക്കത് അറിയാനുള്ളൊരു സുഖം. ആ കിച്ചു രക്ഷപ്പെടുന്നത് കാണുമ്പം നിങ്ങൾക്കൊക്കെ കുറച്ച് അസൂയ ഇങ്ങനെ കുരു പൊട്ടും. അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, സമാധാനമായില്ലേ? സന്തോഷം. ഇത്രയൊക്കെ അറിഞ്ഞില്ലേ? ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. എന്താണ് നിങ്ങൾക്ക് ഇവരെ പറ്റിയിട്ടുള്ള മതിപ്പ്? കാത്തിരുന്ന് കാണാം പുതിയൊരു വീഡിയോ. ബൈ.